എല്ലാവരും ചൂടിലാണ്, ചൂടിലാണ്. ഇവരോടൊക്കെ ഒന്നും നമുക്ക് ചോദിക്കാൻ പോലും പറ്റുന്നില്ല. എന്തെങ്കിലും പറയാനുണ്ടോ?
എന്ത് പറയാനാ, ഞങ്ങൾ ആകെ ഒരാഴ്ചത്തേക്കിന് പോകാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഒറ്റ ദിവസം ഡൽഹിയിലുണ്ടായിരുന്നത്. ഇന്നൊരു ദിവസം ഫുൾ സൈറ്റ് സീയിങ്ങിന് വേണ്ടിയിട്ട് അവിടെ ബുക്ക് ചെയ്ത്. ഞാൻ കുവൈറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ അവിടുന്ന് ഒരാഴ്ചത്തേക്കിന് വേണ്ടിയിട്ട് ഇവിടെ പോകാൻ വേണ്ടിയിട്ട് ഞാൻ അതുപോലെ ചാർട്ട് ചെയ്ത് വെച്ചിരുന്ന പ്രോഗ്രാമാണ്, ടൈറ്റ് ഷെഡ്യൂളായിരുന്നു. അത് കംപ്ലീറ്റ്ലി കൊളാപ്സായി. എൻ്റെ ഹോട്ടൽ ബുക്കിങ്സ് പോയി, എൻ്റെ ബാക്കിയുള്ള ഇപ്പം ക്യാബിൻ്റെ ഇത് ബുക്ക് എല്ലാം പ്രശ്നങ്ങളിലാണ്. അറ്റ്ലീസ്റ്റ് ഇവർക്ക് നമ്മളോട് നേരത്തെ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ നമ്മൾ വീട്ടിൽ കിടന്ന് ഉറങ്ങിയാൽ.
നേരത്തെ അവർ പറയുന്നില്ലല്ലോ.
ഈ പിള്ളേരെയും കൂട്ടിക്കിട്ട് ഇവിടെ വന്ന് രാവിലെ വെളുപ്പം കാലത്ത് വന്ന് നിൽക്കേണ്ട കാര്യമുണ്ടോ?
പുള്ളി ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട്, പുള്ളി 20 മിനിറ്റ് കഴിഞ്ഞ് 10 മിനിറ്റും കഴിഞ്ഞ് ഇതുവരെ വരുന്നില്ല, എടുക്കുന്നില്ല.
My wife is calling again.
എന്താ ഈ Air India delay അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല. ഇപ്പൊ ഇവിടെ നടക്കുന്ന കാണുന്നില്ല. എത്ര നേരമായി വെയിറ്റ് ചെയ്യാൻ തുടങ്ങി. ഇവർക്കൊരു ഡിസിഷൻ എന്തോ.
എത്ര മണിക്ക് എത്തിയതാ ഇവിടെ? എത്ര മണിക്ക് ഇവിടെ എത്തിയതാ?
ഞങ്ങൾ 3:30 3:15 ആയപ്പോഴത്തേക്ക് ഇവിടെ എത്തിയതാ.
രാവിലെ എത്ര മണിക്കത്തെ ഫ്ലൈറ്റ് ആയിരുന്നു?
6 മണിയുടെ ഫ്ലൈറ്റ്. എത്ര നേരമായിട്ട് വെയിറ്റ് ചെയ്യും. ഇപ്പൊ ഇവരുടെ അടുത്ത് ചോദിക്കുമ്പോൾ ഇവരിപ്പോൾ പറയുന്നത് ഇപ്പോൾ ആൾ വരും, മാനേജർ വരും. ഇവരുടെ CSFന്റെ ഒരു ഓഫീസർ പറഞ്ഞാൽ ഇവിടെ മാനേജറിൽ 6 മണിക്ക് ശേഷം അവർ വരുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. നമ്മളെന്താ ചെയ്യുക?
എത്ര മണിക്ക് ശേഷം? 6 മണിക്ക് ശേഷം വരുവുള്ളൂ എന്നല്ലേ?
6 മണിക്ക് ശേഷം അവർ വരുള്ളൂ. ഇവർക്കൊരു പ്രോപ്പറായിട്ടുള്ള ഒരു ആൻസർ ഒന്നും നമുക്ക് തരുന്നില്ല.
ഇത് ആദ്യത്തെ പ്രാവശ്യമാണ് എങ്ങനെ എയർ ഇന്ത്യയിൽ സാധാരണ ഉള്ളതാണ്.
ഇല്ല ഇല്ല, എയർ ഇന്ത്യയിലുള്ളതാണ്. പിന്നെ പറ്റിപ്പോയി.
അപ്പം നമ്മളിനി എന്താ പറയാനുള്ളത്? എയർ ഇന്ത്യയിലേക്ക് നമ്മളൊരു ടിക്കറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിന് എതിരായിട്ട് വേറൊരു ചെയ്യില്ല.
ഇനി ഒന്നും പറയാനില്ല. ഇനി ചെയ്യില്ല. ഇല്ല, ഇനി ചെയ്യില്ല, അത്രേ ഉള്ളൂ. എയർ ഇന്ത്യയിൽ ഇനി ചെയ്യില്ല.
ഒരു മുന്നറിയിപ്പും ഇല്ലാതെ പെട്ടെന്ന് Air India flight cancel ചെയ്തതിനുള്ള പ്രതിഷേധമാണ് ഇവിടെ കാണുന്നത്. ഇത്രയും ആൾക്കാർ ഇവിടെ കൂടി നിൽക്കുന്നത് ഈ ഫ്ലൈറ്റിൽ പോകാൻ വേണ്ടിയിട്ട്. ഇന്ന് രാവിലെ 6 മണിക്കത്തെ ഫ്ലൈറ്റിന് പോകാനുള്ള ആൾക്കാരാണ് ഇവിടെ നിൽക്കുന്നത്. പല രാജ്യങ്ങളിലേക്കും പല കാര്യങ്ങളുടെ പല ആവശ്യങ്ങളിലേക്കൊക്കെ വേണ്ടിയിട്ട് പോകാനായിട്ട് വന്നിരിക്കുന്ന ആൾക്കാരാണ് ഇവരെല്ലാവരും. കണ്ടോ കുട്ടികളൊക്കെ ഇത് ജർമ്മനിക്ക് പോകാനല്ലേ, ജർമ്മനി, അങ്ങനെ പല രാജ്യങ്ങളിലേക്ക് പോകാനുള്ള ആൾക്കാരാണിത്. ഇത്രയും കണ്ടോ നിരുത്തരവാദിത്തപരമായിട്ടുള്ള ഒരു സേവനമാണ് Air India ചെയ്യുന്നതെന്ന് പറയുന്നതിൽ എന്താ പറയുന്ന ഒരു ദാക്ഷിണ്യമില്ലാതെ നമുക്ക് വേണമെങ്കിൽ പറയാം. ആൾക്കാരുടെ സമയത്തിന് വില കൽപ്പിക്കാത്തത്, ആൾക്കാരുടെ എന്താ പറയുക അവരുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും എന്ത് കാര്യങ്ങളാണെങ്കിലും കൃത്യനിഷ്ഠയില്ലാത്ത രീതിയിലുള്ള ഒരു ഉത്തരവാദിത്തമില്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവരിവിടെ ചെയ്യുന്നത്. എങ്ങനെയാണ് ആൾക്കാർ സംസാരിക്കാതിരിക്കുന്നത്? Air India മോശമാണ് മോശമാണെന്ന് പറയുന്നത് വെറുതെ അല്ല. കണ്ടില്ലേ, നമ്മൾ നേരിട്ട് കാണുന്ന കാഴ്ചകളാണ് ഇതെല്ലാം. ഇത്രയും ആൾക്കാർ എയർ ഇന്ത്യയിൽ യാത്ര ചെയ്യാനുള്ള ആൾക്കാരാണ് ഇവർ. ഇന്നിപ്പം 6:05-ന് ഇവിടുന്ന് ഡൽഹിയിൽ നിന്ന് ഇവിടെ നമ്മുടെ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ഡൽഹിയിലേക്ക് പോകാനുള്ള ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരാണ് ഇത്രയും പേര്. ഇപ്പോൾ ഇവർ പെട്ടെന്ന് വന്നിട്ട് പറയുന്നത് ഫ്ലൈറ്റ് ഇല്ല, ഫ്ലൈറ്റ് ഡിലേ ആണ്, 5 മണിക്ക് ശേഷമേ അത് എത്ര മണിക്കാണെന്ന് പറയാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് ഓരോരുത്തർക്ക് ചിലർക്കൊക്കെ വാട്സാപ്പിൽ മെസ്സേജ് വന്നിട്ടുണ്ട്, ഫ്ലൈറ്റ് 9:30-ക്കാണെന്നാണ് പറയുന്നത്. 6 മണിക്ക് പോകേണ്ടുന്ന ഫ്ലൈറ്റ് 9:30-ക്കാണെന്നാണ് പറയുന്നത്. അപ്പോൾ കുറേ പേര് കണക്ഷൻ ഫ്ലൈറ്റിലൊക്കെ പോകേണ്ട ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒത്തിരി പ്രശ്നങ്ങളാണ്. പല രാജ്യങ്ങളിലേക്ക് പോകേണ്ടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.